രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിന്റെ സമയക്രമം ഇന്ന് പ്രഖ്യാപിക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം വൈകിട്ട് നാല് പതിനഞ്ചിന് നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുതന്നെ നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലാകും ആദ്യഘട്ടത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നു. ആന്റണി, ഇന്ന് ഈ ഒരു എസ് ഐ ആറിന്റെ സമയക്രമത്തിന്റെ തീയതി പ്രഖ്യാപിക്കും. ഇന്ന് നാലേ കാലിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനമുള്ളത്. അതുപോലെ തന്നെ ഈ കേരളം അടക്കമുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഈ ഒരു സംസ്ഥാനങ്ങളിൽ ഈ ഒരു എസ് ഐ ആർ നടപ്പിലാക്കുന്ന വിവരങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളെല്ലാം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അറിയാൻ സാധിക്കുമോ? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, തീർച്ചയായും ബീഹാറിൽ ഈ എസ് ഐ ആർ നടത്തിയതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരുന്നു. നമുക്കറിയാം, പാർലമെന്റിനകത്തും പുറത്തും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര, അങ്ങനെ വലിയ പ്രതിഷേധമാണ് ഈ ബീഹാറിൽ ഈ എസ് ഐ ആർ നടത്തുന്നതിനെതിരെ ഉയർന്നത്. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഇപ്പോൾ അതിന് പിന്നാലെ കഴിഞ്ഞ ഇടയ്ക്ക് ചേർന്ന ഈ സംസ്ഥാനങ്ങളിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ ഒരു ശില്പശാലയിലാണ് രാജ്യവ്യാപകമായി ഈ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം നടപ്പാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയത്. അന്ന് നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് നൽകിയിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗം ഡൽഹിയിൽ നടന്നിരുന്നു. അതിലാണിപ്പോൾ ഒരു ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ സംസ്ഥാനങ്ങളിലെ ചുമതലയുള്ളവർ ഈ സംസ്ഥാനങ്ങളിൽ ഈ എസ് ഐ ആർ നടപ്പാക്കുന്നതിന്റെ കാര്യങ്ങളെല്ലാം അറിയിച്ചു. ഏതായാലും അതിനുശേഷമാണിപ്പോൾ ഈ സമയപ്രഖ്യാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളായ സംസ്ഥാനങ്ങളിൽ ആദ്യഘട്ടത്തിൽ ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അസാം, പുതുച്ചേരി, അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ നവംബറോടുകൂടി നടപടികൾ ആരംഭിച്ച് ഫെബ്രുവരിയോടുകൂടി നടപടികൾ പൂർത്തിയാക്കുന്ന വിധത്തിലായിരിക്കും ഈ തെരഞ്ഞ ഈ എസ് ഐ ആറിന്റെ നടപടികൾ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ നടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബീഹാറിൽ മൂന്ന് മാസത്തിനുള്ളിലാണ് ഈ നടപടികൾ പൂർത്തിയാക്കിയത്. ഏതായാലും ആ മാതൃക തന്നെയായിരിക്കും ഈ അടുത്ത ഈ മറ്റ് സംസ്ഥാനങ്ങളിലും നടപ്പാക്കും നടപ്പാക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം കേരളം, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഡിസംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലുള്ള ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരിഗണിച്ചൊരു പക്ഷേ അടുത്ത വർഷം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ എന്നിരുന്നാൽ കൂടി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ ഈ ഘട്ടത്തിൽ, അതായത് ഈ വരാനിരിക്കുന്ന ആദ്യ ഘട്ടത്തിൽ എസ് ഐ ആർ നടപ്പാക്കാനുള്ള സാധ്യത ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ ആദ്യ ഘട്ടത്തിൽ പ്രഖ്യാപനം ഉണ്ടാകില്ല. ഒരുപക്ഷെ അടുത്ത ഘട്ടത്തിലായിരിക്കും, രണ്ടാമത്തെ ഘട്ടത്തിലായിരിക്കും കേരളത്തിലടക്കം ഈ എസ് ഐ ആറിന്റെ ഒരു നടപടികൾ നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് വൈകുന്നേരം നാല് പതിനഞ്ചിനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം നടക്കാനിരിക്കുന്നത്. ഏതായാലും രാജ്യവ്യാപകമായി ഏതൊക്കെ സംസ്ഥാനങ്ങൾ, ഏതാണ്ട് പത്ത് മുതൽ പതിനഞ്ച് വരെ സംസ്ഥാനങ്ങളിലായിരിക്കും എസ് ഐ ആർ ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അതിന്റെ സമയക്രമവും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് നടപ്പാക്കുക എന്നുള്ളതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈകിട്ട് പ്രഖ്യാപിക്കും.
ശരി ആന്റണി, രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിന്റെ സമയക്രമം ഇന്ന് പ്രഖ്യാപിക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം വൈകിട്ട് നാലേ കാലിന് നടക്കും. ആന്റണി ജോസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.